ചേട്ടാ അങ്ങനെയൊന്നും പറ ഞാൻ കേക്കട്ടെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു കൊറിയർ എന്റെ ഫ്രണ്ടിനെ അയച്ച് പക്ഷെ ഇപ്പൊ എന്നെ ഡൽഹി എയർപോർട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയാണ് എന്നെ വിർച്വൽ അറസ്റ്റ് ചെയ്തൊക്കെയാണ് അതിൽ കുറച്ച് ഇല്ലീഗൽ ഒന്നുമില്ല ചേച്ചിയെടുത്തൊന്നും പറയണ്ട പറ്റിയേ ചോദ്യം ചെയ്യാൻ വേണ്ടി മേലുദ്ദിവസം വിളിക്കും അത് അറസ്റ്റ് തന്നെയാണ് വിർച്വൽ അറസ്റ്റ് ചോദ്യം ചെയ്യൽ തെളിഞ്ഞാൽ

I'm the one who sent the parcel. Yes. Hey, it's just a drug, sir. And some home pickles. Drug, sir. I mean uh, a tablet. Drug, sir. Tablets. Yeah, it's medicine. No, no, sir. It's my husband. Uh, good morning. That's it. Ah uh, sir What sir No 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 Wife. No, me uh, husband my wife uh, no drug What sir Sir uh, my um, alien oh, sir. Hello sir Hello sir. what hello yeah yes sir yes, hello yes. hello yes. hello hello yes, yes, yes. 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 okay sir सर, sir. sir, what do you want, sir? Pardon? Drugs? Drugs, sir? What drugs? No, no, medicine, no, no, eh? no, mm. no, mm. no, mm. no, yeah, innocent no, innocent no, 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 सर, no, no, सर, no, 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 सर, no, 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 no,

മൊത്തത്തിൽ ടെൻഷനാകാതെ അല്ലേ ഇത് ഇനിയിപ്പ എന്തോന്നു ചെയ്യും അളിയ ഏഹ് സംഭവം എന്താ അറസ്റ്റ് ചെയ്യുന്നു എനിക്ക് പോകാൻ പറ്റുമോ അവൾ അറസ്റ്റ് ചെയ്താ എനിക്ക് പോകാൻ പറ്റില്ല പിള്ളേരുണ്ട് പിള്ളേരണ്ട് അങ്ങനല്ല പിന്നെ ഒരു ഇത് നടന്നതല്ലേ എന്താണ് സംഭവം എന്ന് അറിയണ്ടേ ഇങ്ങനെ ഇത് സോൾവ് ചെയ്യാന്ന് പറമഡി ആയിലെന്ത് ജയിലിൽ കിടക്കില്ലേ അളിയ ഈ എനിക്ക് വലിയ കണക്ഷൻ ഇവിടെ ഇല്ലാത്തോണ്ടേ അളിയന് നേറ്റിങ്ങനെ ആരൊക്കെ പരിചയമല്ലേ നേറ്റിങ്ങനെ അതിങ്ങനെ ഏ സേ അച്ചു ആണെന്ന് ആരാ വിളി വിളിക്കണം അറിയുക പക്ഷേ പുള്ളി മരിച്ചു കേടാ രണ്ടുമൂന്ന് വർഷം ആ മരിച്ചു പോയി പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ പുഷ്പമ്പർ സോൾവ് ചെയ്താൽ ബോംബെ പോലീസ് നീ ബോംബേലേക്ക് എനിക്ക് ഉള്ളത് ഡൽഹിയിലേക്ക് പോകും അവിടെ പോലീസ് എന്ത് നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ഇതായിട്ടുണ്ട് ഞാൻ ആരെ വിളിക്കാൻ എൻ്റെ ഫോണിവിടെ നീ ആരെങ്കിലും വിളി ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ